യാതൊരു കാരണവുമില്ലാതെ രണ്ടാം പാപ്പാൻ മർദ്ദിച്ചതിനെ തുടർന്ന് കയറിപ്പോകാനുള്ള ലോറി കുത്തിത്തകർത്ത ഈ കൊമ്പൻ അത്ര നിസ്സാരക്കാരനായിരുന്നില്ല. രാമനെയും കർണനെയും അതിലുപരി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന എല്ലാ ഉയരക്കേമന്മാർക്കും ഒരു വെല്ലുവിളിയായിരുന്ന ഗജരാജൻ. അതായിരുന്നു ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ എന്ന Bastian vinayasankar. ആനക്കഥകൾ കേൾക്കുവാൻ താൽപ്പര്യമുള്ള ഒരു ജനത പണ്ടുകാലത്തും ഇപ്പോഴുമുണ്ട്. അതിൽ ഈ പുതുതലമുറയിലെ ആനക്കമ്പക്കാർക്ക് അത്രയും സുപരിചിതനാകാൻ വഴിയില്ലാത്ത ഒരു ഉയരക്കേമൻ. ഇന്ന് അവന്റെ കഥയാണ് R Media നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവെക്കുന്നത്. ഏകദേശം അഞ്ചു വയസ്സുള്ളപ്പോൾ ബീഹാറിൽ നിന്നും കേരളത്തിലെത്തി. ഒടുവിൽ ഉയരം മാനദണ്ഡമാക്കപ്പെടുന്ന പൂരങ്ങളിൽ ഇവൻ വേണമെന്ന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് അവൻ വളർന്നെത്തുമെന്ന് പണ്ട് അവനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന വാക്കയിൽ കൈമൾ പോലും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകില്ല. കൈമളിന്റെ കയ്യിൽ നിന്നും തൊടുപുഴയിലേക്കും പിന്നീട് അവിടെ നിന്നും രവീന്ദ്രൻ നായർ എന്ന ആളുടെ കയ്യിലേക്കും എത്തുന്നതിലൂടെയായിരുന്നു അവൻ ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആ പേരിന്റെ ഐശ്വര്യം കൊണ്ടാകണം പിന്നീട് അവന്റെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റമായിരുന്നു അവന്റെ ഉടമയ്ക്കും. കുട്ടിക്കൊമ്പനിൽ നിന്നും തെക്കൻ ജില്ലകളിലെ പൂരങ്ങളുടെ തിടമ്പെടുക്കാൻ ഉത്സവ കമ്മിറ്റിക്കാരും പെരുന്നാൾ നടത്തിപ്പുകാരും വാശിയോടെ കിട്ടാൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് സ്വാമി അയ്യപ്പൻ വളർന്നു. ഉയരം തന്നെയായിരുന്നു അവനെ ആ നേട്ടങ്ങളിൽ എത്തിച്ചത്. ആ നാട്ടിൽ അരങ്ങു വാണിരുന്ന സമയത്തായിരുന്നു പൂരങ്ങളുടെ നാടായ തൃശൂരിലേക്ക് സ്വാമി അയ്യപ്പൻ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. രവീന്ദ്രൻ നായരിൽ നിന്നും ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം ഉടമസ്ഥാവകാശം പെരുമ്പുളിശ്ശേരിയിലുള്ള ബാസ്റ്റ്യൻ ടിമ്പേഴ്സ് ഉടമയായ ആന്റോയിലാണ് എത്തിച്ചേർന്നത്. അതോടെ സ്വാമി അയ്യപ്പൻ ബാസ്റ്റ്യൻ വിനയശങ്കറായി. പൂരപ്പെരുമയുടെ നാട്ടിൽ കാലുകുത്തിയതോടെ പുതിയ ചരിത്രങ്ങൾ കുറിക്കാൻ പുതിയ പേരിൽ തൃശൂരിലേക്ക് അവൻ എത്തിച്ചേർന്നു. ഇരിക്കസ്ഥാനം നോക്കുന്ന പൂരങ്ങളിൽ എന്നും വിനയശങ്കർ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സാന്നിധ്യമായിരുന്നു. വേറിട്ട പേരിൽ തൃശൂരിലേക്ക് എത്തിയ അവൻ പിന്നീട് നടന്നു കയറിയത് തലപ്പൊക്ക മത്സരങ്ങളിൽ രാമന്റെയും കർണന്റെയും ശ്രീകൃഷ്ണന്റെയും അയ്യപ്പന്റെയുമെല്ലാം ഒരു എതിരാളിയായിട്ടായിരുന്നു. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു എതിരാളി. ലക്ഷണങ്ങൾ പ്രകാരം കീഴ്ക്കൊമ്പ് മാത്രമായിരുന്നു എടുത്തു പറയാൻ കഴിയുന്ന വിനയൻ ശങ്കറിന്റെ ന്യൂനത. അതൊഴിച്ചാൽ അവൻ എടുപ്പിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയായിരുന്നു. ഏതൊരു സദസ്സിലും കയറ്റി നിർത്താൻ പോരുന്ന ഒരു ഗജരാജൻ. ഏകദേശം മുന്നൂറ്റി പതിനാല് സെന്റിമീറ്റർ ആയിരുന്നു വിനയശങ്കറിന്റെ ഉയരമായി വനം വകുപ്പിന്റെ രേഖകളിൽ ഉണ്ടായിരുന്നത്. അതായത് ആ സമയത്തെ ആനകളിൽ ആദ്യ അഞ്ചിനുള്ളിൽ തന്നെ അവൻ ഉണ്ടായിരുന്നു എന്ന് സാരം.
പാമ്പാടി രാജനും ശ്രീകൃഷ്ണനും mangalamkunnu കർണനും ഉൾപ്പെടെ ഏകദേശം ഇരുപത് പേരുകേട്ട ആനകൾ നിരന്ന ഒരു ഉത്സവത്തിൽ തിടമ്പ് ആർക്കു നൽകണം എന്നായി തർക്കം. ഒടുവിൽ ഇരിക്കസ്ഥാനത്തിന്റെ ഉയരം കണക്കാക്കി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. എല്ലാ ആനകളെയും അളന്ന് തിട്ടപ്പെടുത്തി. അവസാനം വിനയശങ്കറായിരുന്നു അതിലെ വിജയി. അങ്ങനെ എത്രയെത്ര പൂരങ്ങൾ. മദപ്പാട് കാലത്ത് പോലും അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ആനയായിരുന്നു വിനയശങ്കർ. എങ്കിലും തന്റെ വന്യസ്വഭാവം പുറത്തെടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നായിരുന്നു പൂങ്കുന്നം അമ്പലത്തിന് മുന്നിൽ വെച്ച് ഇടഞ്ഞ ഇവൻ ലോറി കുത്തിമറിച്ചത്. അത് പക്ഷെ വെറുതെ ഇടഞ്ഞതൊന്നുമായിരുന്നില്ല. പുതിയതായി വന്ന രണ്ടാം പാപ്പാൻ പ്രത്യേകിച്ച് കാരണവുമൊന്നുമില്ലാതെ അവനെ ഭേദ്യം ചെയ്തു. അതോടെയായിരുന്നു അവൻ ഇടഞ്ഞത്. ആ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വരികയും ചെയ്തു. എങ്കിലും പൊതുവെ ശാന്ത സ്വഭാവമായിരുന്നു വിനയശങ്കറിൻ്റെത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയായിരുന്നു സാധാരണഗതിയിൽ വിനയശങ്കറിന്റെ മദപ്പാടുകാലം. ആ സമയത്ത് പോലും ആന ഉടമയ്ക്ക് നല്ല സ്വാതന്ത്ര്യമായിരുന്നു നൽകിയിരുന്നത്. ഒന്നാം പാപ്പാനെ കണ്ണടച്ച് അനുസരിക്കും. പക്ഷെ രണ്ടാമൻ കൂടുതൽ ആജ്ഞാപനത്തിന് മുതിർന്നാൽ അവൻ എല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയുമില്ല. ആനപ്പണിയിലെ മികച്ച പാപ്പാന്മാർ തന്നെയായിരുന്നു പല സമയത്തായി കൊണ്ടു നടന്നിട്ടുണ്ട്. ithithanam Binu, vyppin Shaji, കടുക്കൻ രാജേഷ്, കല്ലേറ്റുംകര സജി തുടങ്ങി ആ സമയത്തെ പ്രഗത്ഭരായ പാപ്പാന്മാർ തന്നെ ഇവനെ വഴി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ യഥാർത്ഥ പൂരങ്ങൾക്ക് പുറമെ ആനകളെ വെച്ച് മലയാളത്തിൽ നിർ നിർമ്മിച്ച് മുരളി നായകനായ പ്രായിക്കര പാപ്പാൻ എന്ന സിനിമയിലും ഇവൻ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അന്ന് പക്ഷേ ഇവൻ സ്വാമി അയ്യപ്പനായി നിൽക്കുന്ന സമയത്തായിരുന്നു. നിരവധി പട്ടങ്ങളും ലഭിച്ചിട്ടുള്ള ആനയായിരുന്നു വിനയശങ്കർ. ഗജരത്നം, ഗജസാമ്രാട്ട് എന്നീ പട്ടങ്ങൾക്ക് പുറമെ ചങ്ങനാശ്ശേരിയിലെ പ്രശസ്തമായ ഇത്തിത്താനം ഗജമേളയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുമുണ്ട്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴായിരുന്നു അവന് പെട്ടെന്ന് രോഗം പിടിപെടുന്നത്. കാലിൽ മുറിവായി തുടങ്ങിയ അത് പിന്നീട് വലിയ വ്രണത്തിലേക്കും ആനയ്ക്ക് നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്കും മാറി. അവന്റെ ഉടമ നല്ല രീതിയിലുള്ള ചികിത്സ തന്നെ നൽകിയെങ്കിലും അവന് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും തീരെ അവശനായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ആനപ്രേമികളിൽ ഏകദേശം മുപ്പത് വർഷത്തിനു മുകളിൽ നിറഞ്ഞുനിന്ന ചങ്ങനാശ്ശേരി സ്വാമി അയ്യപ്പൻ എന്ന Bastian vinayasankar രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആനക്കേരളത്തോട് വിട പറഞ്ഞു. കുന്നംകുളത്തെ ഒരു പള്ളിപ്പെരുന്നാളിനായിരുന്നു അവനെ അവസാനമായി എഴുന്നള്ളിച്ചത്.
ചെരിയുന്ന സമയത്ത് അവന് പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലായിരുന്നു. ഒരുപക്ഷെ അന്ന് അവന്റെ ആയുസ്സിന് ക്ഷതമേറ്റില്ലായിരുന്നുവെങ്കിൽ ഇന്നും കേരളത്തിലെ ഉയരക്കേമന്മാരുടെ മുൻപന്തിയിൽ എല്ലാ പൂരങ്ങൾക്കും vinayasankar ഉണ്ടാകുമായിരുന്നു. അവന്റെ കേമത്തം ഇന്നത്തെ തലമുറയ്ക്കും കാണാൻ കഴിഞ്ഞേനെ. പ്രശസ്തമായ പല പൂരങ്ങളിലും അവൻ തിടമ്പേറ്റി. പല പെരുന്നാളുകളിലും അവൻ ഒഴിച്ചുകൂടാനാകാത്ത സാന്നിധ്യമായി നിന്നു. പക്ഷേ ആ പ്രൗഢി അവനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പൂരവും പെരുന്നാളും ആളും ആരവവും ഇല്ലാത്ത ലോകത്തേക്ക് അവൻ യാത്രയായി. അന്ന് അവന്റെ കൂടെയുണ്ടായിരുന്ന അയ്യപ്പനും കർണനും ശ്രീകൃഷ്ണനും ഇപ്പോൾ അവനൊപ്പമാണ്. മർദ്ദനങ്ങളോ പീഡനങ്ങളോ ഇല്ലാത്ത ആ ലോകത്താണ് vinayasankar ഇപ്പോൾ. കാലം ഒക്കെ കഴിഞ്ഞാലും ആനയെ സ്നേഹിക്കുന്ന, പൂരങ്ങളെ സ്നേഹിക്കുന്ന ആനപ്രേമികളുടെ മനസ്സിൽ ഒരു മായാചിത്രമായി vinayasankar ഉണ്ടാകും. അവന്റെ ഓർമ്മകളും.